എന്താ നോക്കണേ? നാവ് നുണഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ കയ്യിലൊന്നുമില്ല, ഒന്നുമില്ല കേട്ടോ. ഏയ് ഡാ, മറ്റാളാണ്ട് വന്നിരുന്നല്ലോ ഇപ്പോൾ. ഈ കണ്ടോ, അന്നെ അവിടുന്ന് കൊണ്ട് ഓടിച്ചാവൂലേ? എന്തൊരു മൈൻഡില്ലാത്ത. പുറത്തു പോകാൻ നോക്കണോ? ഡാ ഡാ ഇങ്ങോട്ട് നോക്കുവോ? ഇതാ എൻ്റെ ചോറ് വന്ന് ഇങ്ങനെയുണ്ടോ? ആ, എൻ്റെ ചോറ് ഞാൻ പോയിട്ടുണ്ടാവും ചിലപ്പോൾ. ആ പറയണതാ. എടാ, അവൻ്റെ ചോറ് തടുത്ത് ഇങ്ങനെ ഇട്ടോള്. ഡേ, എൻ്റെ ചോറുണ്ട് കഴിഞ്ഞിട്ട് പോൻ്റെ ചോറെടുത്ത് ഇങ്ങനെയാണെങ്കിലേ. ഇന്നലെ കുറുക്കനെ കണ്ട് പേടിച്ചിട്ട് ഓടിയ ആ ഓട്ടം എന്താ ചെയ്യുക? കുറുക്കനെ കണ്ട് പേടിച്ച് ഓടിയ ആളാണ്. ഈ കണ്ടടാ ചെക്ക അവിടെ കണ്ടോ? എന്നിട്ട് ഇവിടെ നുണയുന്നുണ്ടോ? ഇനി ഇവൾക്ക് ചോറ് വേണമെന്ന് പറഞ്ഞിട്ട്. കുറുക്കനെ കണ്ട് പേടിച്ചപ്പോൾ വിശപ്പ് കൂടിയോ? വിശപ്പ് കൂടിയോടി? ഈ കഴിക്കേണ്ടതൊക്കെ എൻ്റെ ചങ്കി ഇന്നലെ കുറുക്കനെ കണ്ട് പേടിച്ച് ഓടി. ഇപ്പം നോക്കി ഭയങ്കര വിശപ്പാണെന്ന്. നാവ് നുണയുന്നുണ്ടോ?